ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കമ്പനി ബോർഡ് LGS പരീക്ഷയ്ക്കായിട്ട് നമ്മൾ തുടക്കം കുറിച്ച വീഡിയോ ക്ലാസ് സീരീസിൽ ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ്. ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തുന്ന ചോദ്യം എന്ന് പറയുന്നത് പതിനഞ്ച് പ്ലസ് മുപ്പത്തിമൂന്ന് ഡിവൈഡ് ബൈ പതിനൊന്ന് ഇൻറ്റു ബ്രാക്കറ്റിനുള്ളിലായിട്ട് പന്ത്രണ്ട് ഡിവൈഡ് ബൈ മൂന്ന് കുറയ്ക്കണം പത്ത് ചെയ്താൽ എന്ത് കിട്ടുമെന്നാണ് നമ്മുടെ ചോദ്യം. അപ്പം നമ്മുടെ ചോദ്യം എന്താണ്? പതിനഞ്ച് കൂട്ടണം മുപ്പത്തിമൂന്ന് ഡിവൈഡഡ് ബൈ ഇലവൻ ഇൻറ്റു പന്ത്രണ്ട് ഹരിക്കണം മൂന്ന് മൈനസ് പത്ത്. ഇത് ചെയ്താൽ എന്ത് കിട്ടുമെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ കൃത്യമായിട്ട് നമ്മൾ ബോട്ട്മാസ് നിയമം അപ്ലൈ ചെയ്യണം. ഏത് നിയമം നമ്മൾ അപ്ലൈ ചെയ്യണം? നമ്മൾ പഠിച്ചിട്ടുള്ള ബോട്ട്മാസ് എന്ന് പറയുന്ന നിയമം നമ്മൾ അപ്ലൈ ചെയ്യണം. എങ്കിൽ മാത്രമേ കറക്റ്റ് ഉത്തരത്തിലേക്ക് എത്തത്തുള്ളൂ. ബോട്ട്മാസ് നിയമപ്രകാരം നമ്മുടെ ഇക്വേഷനിലേക്ക് വരുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു പോർഷനാണ്, അതായത് ബ്രാക്കറ്റിനുള്ളിലുള്ള കാര്യങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ പതിനഞ്ച് പ്ലസ് മുപ്പത്തി മൂന്ന് ഡിവൈഡഡ് ബൈ ഇലവൻ ഇൻറ്റു പന്ത്രണ്ട് ഡിവൈഡ് ബൈ മൂന്ന് ചെയ്യുക. അപ്പോൾ നമുക്കവിടെ നാല് കിട്ടും, കുറയ്ക്കണം പത്ത് വരും. ഇനി നമ്മൾ നോക്കുമ്പോൾ ഡിവിഷനും മൾട്ടിപ്ലിക്കേഷനും അഡീഷനും സബ്സ്ട്രാക്ഷനുമാണ് നമ്മുടെ ഇക്വേഷനിലുള്ളത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ദാ ഈ ഒരു പോർഷനാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഡിവിഷൻ്റെ ഭാഗം. അങ്ങനെയാണെങ്കിൽ മുപ്പത്തിമൂന്ന് ഡിവൈഡ് ബൈ പതിനൊന്ന് എന്ന് പറയുന്നതാണ് നമ്മൾ ഇനി ചെയ്യേണ്ടത്. അപ്പോൾ പതിനഞ്ച് പ്ലസ് മൂന്ന് ഇൻറ്റു നാല് കുറയ്ക്കണം പത്തെന്നായിട്ട് മാറും. ഇനി നമ്മൾ നോക്കുമ്പോൾ അഡീഷൻ, മൾട്ടിപ്ലിക്കേഷൻ, സബ്സ്ട്രാക്ഷൻ എന്നിങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ടത് ഏത് പോർഷനാണ്? ഈ പറയുന്ന മൾട്ടിപ്ലിക്കേഷൻ്റെ പോർഷനാണ്. അതായത് നാല് ഇൻറ്റു മൂന്ന് എന്ന് വേണം ഇനി നമ്മൾ ചെയ്യാനായിട്ട് ആദ്യമായിട്ട്. അപ്പോൾ പതിനഞ്ച് പ്ലസ് പന്ത്രണ്ട് കുറയ്ക്കണം പത്തെന്ന് വരുന്നു. ഇവിടെ നമ്മൾ വേണമെങ്കിൽ നേരിട്ട് ചെയ്തു പോകാം, അതല്ലെങ്കിൽ ഈ ബോട്ട്മാസ് നിയമം നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പോർഷൻ, അതായത് അഡീഷൻ്റെ പോർഷൻ വേണം ആദ്യം ചെയ്യാനായിട്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോൾ പതിനഞ്ച് പ്ലസ് പന്ത്രണ്ട് ഇരുപത്തിയേഴ്, അതിനോട് പത്ത് കുറയ്ക്കുക, പതിനേഴെന്ന് കിട്ടും. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ചോദ്യം നമ്മൾ ചെയ്യേണ്ടത്. ബോട്ട്മാസ് നിയമം അപ്ലൈ ചെയ്യുക എന്നതാണ് ഇവിടെ ഏറ്റവും പ്രധാനം. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം തെറ്റിപ്പോകാം. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. സിമ്പിളായിട്ടുള്ള ഒരു ചോദ്യമാണ്. മുപ്പത്തിയാറിൻ്റെ സ്ക്വയർ ഡിവൈഡഡ് ബൈ സിക്സിൻ്റെ സ്ക്വയർ ചെയ്താൽ എന്ത് കിട്ടും? മുപ്പത്താറിൻ്റെ സ്ക്വയറിനെ മുപ്പത്താറ് ഇൻറ്റു മുപ്പത്താറ് എന്ന് എഴുതാം. സിക്സിൻ്റെ സ്ക്വയറിനെ നമുക്ക് തേർട്ടി സിക്സ് എന്ന് എഴുതാം. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ വെട്ടാം, അവശേഷിക്കുന്നത് തേർട്ടി സിക്സ് ആണ്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്.
ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അടുത്ത ചോദ്യം zero point four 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 തുടരുകയാണ്. അതിൻ്റെ സ്ക്വയർ റൂട്ട് കാണാനാണ്. കിട്ടുന്ന ഉത്തരം എങ്ങനെയായിരിക്കണം? ദശാംശ രൂപത്തിൽ എഴുതാനും കൂടെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ചോദ്യം നമ്മൾ ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം പറയാം. അതായത് zero point two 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 ഇങ്ങനെ തുടരുന്നു. അതേപോലെ zero point three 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 ഇങ്ങനെ തുടരുന്നു. Zero point four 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 ഇങ്ങനെ തുടരുന്നു. ഇത് ഏതുമായിക്കോട്ടെ, zero point six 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 ഇങ്ങനെ തുടരുന്നു. അങ്ങനെ ഏതുമായിക്കോട്ടെ, അതിനെ നമ്മൾ ഫ്രാക്ഷൻ രൂപത്തിലേക്ക് എഴുതുക. അതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. Zero point two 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 ഇങ്ങനെ തുടരുന്നു. അതിനെ ഫ്രാക്ഷൻ രൂപത്തിലേക്ക് എഴുതാൻ സിമ്പിളാണ്. ടു ഇങ്ങോട്ട് ന്യൂമറേറ്ററിൽ എഴുതുക, ഡിനോമിനേറ്ററിൽ നയൻ എന്ന് എഴുതുക. അതേപോലെ സീറോ പോയിന്റ് ത്രീ ത്രീ ത്രീൻ്റെ കേസിലേക്ക് വരുമ്പോൾ ത്രീ ബൈ നയൻ എന്ന് എഴുതാം. അങ്ങനെയാണെങ്കിൽ സീറോ പോയിന്റ് ഫോർ ഫോർ ഫോറിനെ നമുക്ക് എങ്ങനെ എഴുതാം? ഫോർ ഡിവൈഡ് ബൈ നയൻ എന്ന് എഴുതാം. അപ്പോൾ നമ്മുടെ ചോദ്യത്തിൽ തന്നിരിക്കുന്നത് square root of zero point four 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 ഇങ്ങനെ തുടരുന്നു. ഇതിനെ നമുക്കിനി എങ്ങനെ എഴുതാം? Square root of four by nine എന്ന് എഴുതാം. ഇതെന്ന് പറഞ്ഞാൽ എന്താ? Square root of four divide by square root of nine ആണ് അല്ലെ? അങ്ങനെ എഴുതിക്കൂടെ? Square root of four by nine square root of four divide by square root of nine എന്ന് എഴുതാം. അതായത് നമുക്കിവിടെ ടു ബൈ ത്രീ എന്ന് കിട്ടും. എന്നാൽ യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടത് ഈ പറയുന്ന square root of zero point four four ഫോറിന്റെ വാല്യൂ ആണ് ടു ബൈ ത്രീ എന്ന് പറയുന്നത്. പക്ഷെ നമ്മളെ ചോദ്യത്തിൽ തന്നിരിക്കുന്ന ദശാംശ രൂപത്തിലുള്ള ഉത്തരം കണ്ടുപിടിക്കണം. അതായത് ടു ബൈ ത്രീനെ ഹരിച്ചാൽ കിട്ടുന്ന ഉത്തരം നമുക്ക് കിട്ടണം. അപ്പോൾ നമുക്ക് ടു ബൈ ത്രീനെ ഒന്ന് ഹരിക്കണം. അപ്പോൾ ഞാനിവിടെ ടു ബൈ ത്രീനെ ഹരിക്കാൻ പോവാണ്. ടൂവിൽ പോകത്തില്ല. അപ്പോൾ ഇവിടെ പൂജ്യം ഇട്ടെങ്കിൽ ഇവിടെ ഒരു പോയിന്റ് ഇടണം. ഇപ്പോൾ നമുക്ക് എന്ത് കിട്ടും? പതിനെട്ട് വരും. ആറ് ഇൻറ്റു മൂന്ന് പതിനെട്ട്. അപ്പോൾ ഇവിടെ സിക്സ് കൊടുക്കാം. സിസ്റ്റം രണ്ട് പൂജ്യം ഇടുന്നു. അപ്പോൾ ഇവിടെ വീണ്ടും പതിനെട്ടാണ് വരിക, അതായത് ആറ് വട്ടം. അതായത് സീറോ പോയിന്റ് സിക്സ് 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 അതിങ്ങനെ തുടർന്ന് പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഉത്തരവെന്ന് പറയുന്നത് എന്തായിരിക്കും? ഇതിൻ്റെ ഈ ദശാംശ രൂപത്തിലുള്ള വാല്യൂ എന്ന് പറയുന്നത് സീറോ പോയിന്റ് സിക്സ് സിക്സ് ഇങ്ങനെ തുടരുകയാണ് ചെയ്യുന്നത്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഈ ഒരു രീതിയിൽ വേണം ഈ ഒരു ചോദ്യം നമ്മൾ ചെയ്യാനായിട്ട്. ആദ്യമായിട്ട് ഈ ഒരു ചോദ്യം കാണുമ്പോൾ ചിലപ്പോൾ അവർക്ക് പാടായിട്ട് തോന്നും. എന്നാൽ ഇനി നിങ്ങൾക്ക് പാടായിട്ട് തോന്നില്ല. കാരണം എങ്ങനെയാണ് ഇത് ചെയ്യാതെ നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. നാളെ പരീക്ഷയ്ക്ക് ഈ ചോദ്യം വന്നാൽ വളരെ സിമ്പിളായിരിക്കും നമ്മുടെ ഈ ഒരു ചോദ്യം എന്ന് പറഞ്ഞു. വൺ പോയിന്റ് ഫൈവിൻ്റെ സ്ക്വയർ ഇൻറ്റു സീറോ പോയിന്റ് ടുവിൻ്റെ സ്ക്വയർ ചെയ്താൽ എന്ത് കിട്ടുമെന്നാണ് നമ്മുടെ ചോദ്യം. ചോദ്യം എന്താണ്? വൺ പോയിന്റ് ഫൈവ് അതിൻ്റെ സ്ക്വയർ ഇൻറ്റു സീറോ പോയിന്റ് ടുവിൻ്റെ സ്ക്വയർ ചെയ്താൽ കിട്ടുന്ന ഉത്തരം കണ്ടുപിടിക്കണം. ഇവിടെ നമ്മൾ അറിയുന്ന കാര്യങ്ങൾ നമ്മൾ ഉപയോഗിച്ച് എളുപ്പത്തിൽ എങ്ങനെ ഇതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താമെന്നാണ് നോക്കേണ്ടത്. ആദ്യം ഞാൻ ഉപയോഗിക്കുന്ന ലോജിക് എന്ന് പറയുന്നത് A square into B square എന്നതിനെ A into B whole square എന്ന് എഴുതാൻ പറ്റും. അത് ഞാനിവിടെ അപ്ലൈ ചെയ്യാൻ പോവാണ്. അതായത് one point five into zero point two whole square എന്ന് ഇതിനെ നമുക്ക് മാറ്റി എഴുതാം. ഇനി നോക്കുക, ഈ ഒരു പോർഷൻ നമ്മൾ എന്ത് ചെയ്യുക? ഗുണിക്കുക. നമ്മൾ ആദ്യം ആ പോയിന്റൊക്കെ അങ്ങോട്ട് ഒഴിവാക്കി. അതായത് പതിനഞ്ച് ഇൻറ്റു രണ്ട് എന്ന് ഞാൻ ചെയ്തു. അപ്പോൾ നമുക്കിവിടെ കിട്ടിയത് മുപ്പത് എന്നാണ്. One point five into zero point two എന്നാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. പക്ഷെ നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് മുപ്പത് എന്നാണ്. അപ്പോൾ നോക്കുക, യഥാർത്ഥത്തിലുള്ള ഉത്തരമാണ് ഇനി നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നോക്കുക, പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ഡിജിറ്റ് ഉണ്ട്? വൺ പോയിന്റ് ഫൈവില് ഒരു ഡിജിറ്റാണ് ഉള്ളത്. പോയിന്റ് ടൂവിൽ പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ഡിജിറ്റ് ഉണ്ട്? ഒരു ഡിജിറ്റാണുള്ളത്. മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ പോയിന്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര ഡിജിറ്റ് ഉണ്ട്? രണ്ട് ഡിജിറ്റാണുള്ളത്. മൾട്ടിപ്ലിക്കേഷൻ്റെ കേസിൽ ഗുണിക്കാൻ ഉപയോഗിക്കുന്ന സംഖ്യകളിൽ പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ഡിജിറ്റ് ഉണ്ടെന്ന് നോക്കുക. അതിൻ്റെ ആകെ തുക നമുക്കിപ്പോൾ ഇവിടെ രണ്ട് കിട്ടിയില്ലേ? അതിനർത്ഥം നമ്മുടെ ഉത്തരത്തിൽ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് ഡിജിറ്റ് വേണമെന്നാണ്. അതായത് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന മുപ്പത് എന്ന് പറയുന്ന നമ്പറാണ് മുപ്പത് എന്ന് പറയുന്ന നമ്പറാണ്. പക്ഷെ യഥാർത്ഥത്തിൽ വേണ്ടത് പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് ഡിജിറ്റ് വേണം. അപ്പോൾ ഒരു ഡിജിറ്റ്, രണ്ട് ഡിജിറ്റ് പോയിന്റ് കൊടുക്കേണ്ടത് മൂന്നിൻ്റെ പിറകിലാണ്. അതായത് one point five into zero point two ചെയ്താൽ നമുക്ക് കിട്ടുന്നത് എന്താണ്? സീറോ പോയിന്റ് ത്രീ എന്നാണ് നമുക്ക് കിട്ടുക. അതിൻ്റെ സ്ക്വയർ എടുക്കുന്നതാണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. ഇനി നോക്കുക, ഇതിൻ്റെ ബാക്കി ഇവിടെ എഴുതാം. മൂന്നിൻ്റെ സ്ക്വയർ നമുക്കറിയാം ഒമ്പതാണെന്ന് നമുക്കറിയാം. നമ്മൾ സ്ക്വയർ എടുക്കുക എന്ന് പറയുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ? Zero point three into zero point three എന്നല്ലേ? നേരത്തെ ഞാൻ പറഞ്ഞ അതേ ലോജിക്ക്. ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു ഡിജിറ്റ്, ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു ഡിജിറ്റ്. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ ഇപ്പോൾ എത്ര ഡിജിറ്റ് ഉണ്ട്? പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് ഡിജിറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഉത്തരത്തിലും പോയിന്റ് കഴിഞ്ഞിട്ട് എന്ത് വേണം? രണ്ട് ഡിജിറ്റ് വേണം. അപ്പോൾ എവിടെ കിട്ടിയ എത്രയാ? ഒമ്പതല്ലേ? അപ്പോൾ നമുക്ക് നയൻ എഴുതി, ഇതിൻ്റെ പുറകിൽ ഒരു പൂജ്യം ഇടുന്നു, തുടർന്ന് പോയിന്റ് ഇടുന്നു. സീറോ പോയിന്റ് സീറോ നയൻ എന്നാണ് ആൻസർ വരേണ്ടത്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഈ രീതിയിൽ വേണം നമ്മൾ ഈ ഒരു പ്രോബ്ലം നമ്മൾ ചെയ്യാനായിട്ട്.
ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അൻപത്തിരണ്ട് കിലോമീറ്റർ പെർ മണിക്കൂർ ശരാശരി വേഗത്തിൽ സഞ്ചരിക്കുന്ന ബസ്സിൽ ആറ് മണിക്കൂർ കൊണ്ട് എത്ര ദൂരം യാത്ര ചെയ്യാമെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മുടെ ചോദ്യത്തിൽ തന്നിരിക്കുന്നു അൻപത്തിരണ്ട് കിലോമീറ്റർ പെർ മണിക്കൂർ, അതായത് കിലോമീറ്റർ പെർ ഹവർ എന്ന് തന്നിട്ടുണ്ട്. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഒരു മണിക്കൂറിൽ അൻപത്തിരണ്ട് കിലോമീറ്റർ എന്നാണ് അർത്ഥമാക്കുന്നത്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ആറ് മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും. അപ്പോൾ ആറ് മണിക്കൂറിൽ എത്ര ദൂരം എന്ന് കണ്ടെത്താൻ അൻപത്തിരണ്ട് ഇൻറ്റു ആറ് ചെയ്താൽ മതി. അതായത് നമുക്കിവിടെ മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ എന്ന് കിട്ടും. അതായത് ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. നമ്മുടെ ചോദ്യം പൂജ്യം ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് എട്ട് ശേഷം വരുന്ന നമ്പർ കണ്ടുപിടിക്കണം. എങ്ങനെയാണോ ഈ സംഖ്യാശ്രേണി ഫോം ചെയ്തിരിക്കുന്നത് അത് മനസ്സിലാക്കിക്കൊണ്ട് എട്ടിന് ശേഷം വരുന്ന നമ്പർ കണ്ടെത്തുക എന്നാണ് ഈ ചോദ്യം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതിൻ്റെ ലോജിക് എന്ന് പറയുന്നത് ഈ വൺ നമുക്ക് ലഭിച്ചിരിക്കുന്നത് ഈ ഒന്നും ഈ പൂജ്യവും കൂട്ടിക്കഴിഞ്ഞപ്പോഴാണ്. അതേപോലെ ഈ രണ്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത് ഈ ഒന്നും ഈ ഒന്നും കൂട്ടിക്കഴിഞ്ഞപ്പോഴാണ്. ഇനി ഈ മൂന്ന് ലഭിച്ചിരിക്കുന്നത് ഈ രണ്ടും ഈ ഒന്നും കൂട്ടിയപ്പോഴാണ്. ഈ അഞ്ച് ലഭിച്ചത് ഈ മൂന്നും ഈ രണ്ടും കൂട്ടിയപ്പോഴാണ്. ഈ എട്ട് ലഭിച്ചത് ഈ അഞ്ചും ഈ മൂന്നും കൂട്ടിയപ്പോഴാണ്. അങ്ങനെയാണെങ്കിൽ എട്ടിന് ശേഷം വരുന്ന നമുക്ക് കണ്ടുപിടിക്കേണ്ട ഇവിടുത്തെ നമ്പർ എന്തായിരിക്കും? ഈ എട്ടും ഈ അഞ്ചും കൂട്ടിയാൽ കിട്ടുന്ന പതിമൂന്നായിരിക്കും. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്ത ചോദ്യം. ഒരാൾ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നാളികേരം വാങ്ങി. അത് വിൽക്കുമ്പോൾ പന്ത്രണ്ട് ശതമാനം ലാഭം ലഭിക്കണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നു. എങ്കിൽ എത്ര രൂപയ്ക്ക് നാളികേരം വിൽക്കേണ്ടത് എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് അയാൾ അത് മേടിച്ചിരിക്കുന്നത്. ആ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ പന്ത്രണ്ട് ശതമാനം കൂടി അധികം അദ്ദേഹത്തിന് എന്ത് കഴിയണം? കിട്ടണം. എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് പന്ത്രണ്ട് ശതമാനം ലാഭം കിട്ടിയെന്ന് പറയാൻ പറ്റൂ. അപ്പൊ ആയിരത്തി ഇരുന്നൂറ് പ്ലസ് ആയിരത്തി ഇരുന്നൂറിൻ്റെ പന്ത്രണ്ട് ശതമാനം എന്ന് പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് ഇൻറ്റു പന്ത്രണ്ട് ഡിവൈഡ് ബൈ ഹൺഡ്രഡ് ചെയ്താൽ മതി. ഇത് കൂട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്നതാണ് നമ്മുടെ ഉത്തരം. ഈ രണ്ട് പൂജ്യവും ഈ രണ്ട് പൂജ്യവും വെട്ടിപ്പോയി.
അപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ടാണ്, അതായത് നൂറ്റി നാൽപ്പത്തി നാല്. ആയിരത്തി ഇരുന്നൂറ് പ്ലസ് നൂറ്റി നാൽപ്പത്തിനാല് ചെയ്താൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാലെന്ന് കിട്ടും. അതായത് അദ്ദേഹം പന്ത്രണ്ട് ശതമാനം ലാഭത്തിൽ അത് വിൽക്കണമെങ്കിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപയ്ക്ക് വിൽക്കണമെന്നാണ് അർത്ഥമാക്കുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. Two one by two minus one by eight minus one by sixteen ചെയ്താൽ എന്ത് കിട്ടും? നമ്മുടെ ചോദ്യം two one by two minus one by eight minus one by sixteen ചെയ്താൽ എന്ത് കിട്ടും? ഇവിടെ ടു വൺ ബൈ ടു എന്നതിനെ നമുക്ക് ഈ ഒരു കാൽക്കുലേഷൻ എളുപ്പമാക്കാൻ വേണ്ടി മിക്സഡ് ഫ്രാക്ഷൻ രൂപത്തിൽ നിന്നും ഫ്രാക്ഷൻ രൂപത്തിലേക്ക് കൊണ്ടുവരാം. അതായത് ടു വൺ ബൈ ടു എന്നതിനെ ഫ്രാക്ഷൻ രൂപത്തിലേക്ക് കൊണ്ടുവരാൻ ഈ ടു ഇൻറ്റു ടു ചെയ്യുക. അപ്പോൾ നമുക്ക് നാല് എന്ന് കിട്ടി. കിട്ടിയ നാലിനെ ഈ ഒന്നുമായിട്ട് കൂട്ടുക, അപ്പോൾ നമുക്കവിടെ അഞ്ചെന്ന് കിട്ടി. ഓൾ ഡിവൈഡഡ് ബൈ the ഈ രണ്ടെടുക്കുക, അപ്പോൾ നമുക്ക് ഫൈവ് ബൈ ടു എന്ന് കിട്ടി. ഫൈവ് ബൈ ടു ചെയ്താൽ കിട്ടുന്ന മിക്സഡ് ഫ്രാക്ഷൻ രൂപമാണ് ടു വൺ ബൈ ടു. അപ്പോൾ ടു വൺ ബൈ ടുവിൻ്റെ ഫ്രാക്ഷൻ രൂപം ഫൈവ് ബൈ ടു. അത് നമുക്കിവിടെ അപ്ലൈ ചെയ്താൽ five by two minus one by eight minus one by sixteen എന്നാണ് കിട്ടുക. കാൽക്കുലേഷൻ എളുപ്പമാക്കാൻ വേണ്ടി ഡിനോമിനേറ്റർ സെയിം ആക്കുന്നു. എന്താക്കി മാറ്റുന്നു? പതിനാറാക്കിയിട്ട് മാറ്റുന്നു. അപ്പോൾ ഇവിടെ പതിനാറാക്കാൻ വേണ്ടി ഞാനിവിടെ രണ്ട് വെച്ച് ഗുണിക്കുന്നു, മുകളിലും രണ്ട് വെച്ച് ഗുണിക്കണം, വാല്യൂ ചേഞ്ച് ചെയ്യാതിരിക്കാൻ വേണ്ടി. ഇവിടെ ഞാൻ എട്ട് വെച്ച് ഗുണിക്കുന്നു, അങ്ങനെയാണെങ്കിൽ ഇവിടെയും എട്ട് വെച്ച് ഗുണിക്കണം. അങ്ങനെയാണെങ്കിൽ എട്ട് ഇൻറ്റു അഞ്ച് മൊത്തത്തിൽ ഇപ്പോൾ എത്രയായിട്ട് മാറി? ഡിനോമിനേറ്റർ പതിനാറായിട്ട് മാറി. എട്ട് ഇൻറ്റു അഞ്ച് എന്ന് പറയുമ്പോൾ നാൽപ്പത് പ്ലൈ മൈനസ് രണ്ട് കുറയ്ക്കണം ഒന്ന്. ഇത് നമ്മൾ ചെയ്യുമ്പോൾ നാൽപ്പത് കുറയ്ക്കണം രണ്ട് മുപ്പത്തെട്ട്, മുപ്പത്തെട്ടിനോട് ഒന്ന് കുറയ്ക്കുമ്പോൾ മുപ്പത്തിയേഴ്, അതായത് മുപ്പത്തിയേഴ് ബൈ പതിനാറ് എന്ന് കിട്ടും. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ ഒരു ചോദ്യം നമ്മൾ ചെയ്യേണ്ടത്. ഒരു ക്ലാസ്സിലെ മുപ്പത്തഞ്ച് കുട്ടികളുടെ ശരാശരി വയസ്സ് പതിനൊന്നാണ്. ടീച്ചറെയും കൂടി ചേർത്തപ്പോൾ ശരാശരി വയസ്സ് പന്ത്രണ്ടായി. ടീച്ചറുടെ വയസ്സ് എത്ര എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മൾ ശരാശരി കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം നമുക്കെല്ലാവർക്കും അറിയാം. തുക ഡിവൈഡ് ബൈ എണ്ണം എന്നതാണ്. ഈ ഒരു സൂത്രവാക്യത്തേക്ക് ആദ്യത്തെ കേസ് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ മുപ്പത്തഞ്ച് കുട്ടികളുടെ ശരാശരി പതിനൊന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ ശരാശരിയുടെ സ്ഥാനത്ത് ഞാൻ പതിനൊന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. ടോട്ടൽ വയസ്സുകളുടെ തുക അറിയത്തില്ല, എണ്ണം മുപ്പത്തഞ്ച്. ഇതിലൂടെ നമുക്ക് ടോട്ടൽ വയസ്സുകളുടെ തുക കിട്ടും. മുപ്പത്തഞ്ച് ഇൻറ്റു പതിനൊന്ന് ചെയ്താൽ കിട്ടുന്നതാണ് ടോട്ടൽ കുട്ടികളുടെ വയസ്സുകളുടെ തുക എന്ന് പറയുന്നത്. ഇത് എന്ന് പറയുന്നത്, ഈ തുക എന്ന് പറയുന്നത് നമുക്കിവിടെ മുന്നൂറ്റി എൺപത്തഞ്ച് എന്ന് കിട്ടും. അതായത് മുപ്പത്തഞ്ച് കുട്ടികളുടെ വയസ്സുകളെല്ലാം കൂട്ടിയാൽ കിട്ടുന്ന തുക എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത്തഞ്ചാണെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും.
ഇനി രണ്ടാമത്തെ കേസിലേക്ക് വരുമ്പോൾ ഇവിടെ പറയുന്നു ടീച്ചറും കൂടി ആ ഗ്രൂപ്പിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ ശരാശരി പന്ത്രണ്ടായെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ശരാശരി എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. നേരത്തെ ഉണ്ടായിരുന്ന തുക മുന്നൂറ്റി എൺപത്തഞ്ചാണ്. അതിലേക്ക് ടീച്ചർ വന്നു. അപ്പോൾ ടി എന്ന് ഞാൻ കൊടുത്തു. ടീച്ചറുടെ വയസ്സ് ഡിവൈഡഡ് ബൈ ടോട്ടൽ എണ്ണം ഇപ്പോൾ മുപ്പത്താറായിട്ട് മാറി. ടീച്ചറുടെ വയസ്സാണ് കണ്ടുപിടിക്കേണ്ടത്. ഇക്വേഷൻ സോൾവ് ചെയ്യുക, ടീച്ചറുടെ വയസ്സ് കണ്ടുപിടിക്കുക. നോക്കുക, പന്ത്രണ്ട് ഇൻറ്റു മുപ്പത്തിയാറ്, അതായത് ഇതിങ്ങോട്ട് ഗുണിച്ചു, is equal to മുന്നൂറ്റി എൺപത്തി അഞ്ച് പ്ലസ് ടി എന്ന് വരുന്നു. പന്ത്രണ്ട് ഇൻറ്റു മുപ്പത്തി ആറ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് കിട്ടും? മുപ്പത്താറ് ഇൻറ്റു പത്ത് മുന്നൂറ്റി അറുപത് പ്ലസ് മുപ്പത്താറ് ഇൻറ്റു രണ്ട് എഴുപത്തിരണ്ട്. ഇവിടെ നമുക്ക് നാനൂറ്റി മുപ്പത്തിരണ്ട് എന്ന് കിട്ടും. നാനൂറ്റി മുപ്പത്തിരണ്ട് എന്ന് കിട്ടും. അതായത് നാനൂറ്റി മുപ്പത്തിരണ്ട് is equal to മുന്നൂറ്റി എൺപത്തഞ്ച് പ്ലസ് ടി എന്ന് കിട്ടും. ആ ടീൻ്റെ വാല്യൂ ആണ് കണ്ടുപിടിക്കേണ്ടത്. ടി എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി സോറി നാനൂറ്റി മുപ്പത്തിരണ്ട് കുറയ്ക്കണം മുന്നൂറ്റി എൺപത്തി അഞ്ച് ചെയ്താൽ മതി. ഇത് നമ്മൾ ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് നാൽപ്പത്തി ഏഴ് എന്ന് കിട്ടും. കറക്റ്റ് അല്ലേ? ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇതാണ് ഈ ഒരു ചോദ്യം ചെയ്യേണ്ട ഒരു രീതി എന്ന് പറയുന്നത്. ഈ ഒരു ചോദ്യം ചെയ്യേണ്ട ഒരു രീതി എന്ന് പറയുന്നത്. ഇനി വളരെ സിമ്പിളായിട്ട് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് എത്താം. മുപ്പത്തഞ്ച് കുട്ടികളുടെ ശരാശരി എന്ന് പറയുന്നത് ചോദ്യത്തിൽ പതിനൊന്ന് എന്ന് തന്നിട്ടുണ്ട്. തുടർന്ന് ടീച്ചറും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് വരികയാണ്. അപ്പോഴുള്ള ശരാശരി പന്ത്രണ്ട് എന്ന് തന്നിട്ടുണ്ട്. ശരാശരിയിൽ വന്നിരിക്കുന്ന ഡിഫറൻസ് എന്ന് പറയുന്നത് ഒന്നിൻ്റെ ഡിഫറൻസ് ആണ്. എത്രേൻ്റെ ഡിഫറൻസ് ആണ്? ഒന്നിൻ്റെ ഡിഫറൻസ് ആണ്. നേരത്തെ ഉണ്ടായിരുന്ന കുട്ടികൾ മുപ്പത്തിയഞ്ച് ഇൻറ്റു ശരാശരിയിലെ വ്യത്യാസം ഒന്ന് കൂട്ടണം ഇപ്പോഴുള്ള ശരാശരി പന്ത്രണ്ട് ചെയ്താൽ കിട്ടുന്നതായ നാൽപ്പത്തേഴ് തന്നെയാണ് ടീച്ചറുടെ വയസ്സ്. ഈ രീതിയിലും ഈ ചോദ്യം നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രീതി അറിയാമെങ്കിൽ ഈ രീതി ചെയ്യാം. ഇനി അതല്ല, സാധാരണ നമ്മൾ ചെയ്യുന്ന രീതിയിലൂടെയും ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ചോദ്യം നമ്മൾ ചെയ്യേണ്ടത്. ഇത് വേറൊരു രീതിയാണ്. ഏതാണോ നിങ്ങൾക്ക് എളുപ്പം ആ രീതി നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതിലും എളുപ്പമുള്ള രീതി ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഫോളോ ചെയ്യുക. അടുത്ത ചോദ്യം, കേരളയുടെ code J F Q B K B ആയാൽ ഒഡീഷയുടെ കോഡ് എന്ത് എന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് ഇവിടെ തന്നിരിക്കുന്നത്. നോക്കുക, കേരള എന്ന് തന്നിരിക്കുന്നു, K E R A L A. ഇവിടെ J F Q B K B എന്ന് തന്നിരിക്കുന്നു.
നമുക്ക് നോക്കുമ്പോൾ ഇവിടെ കെയിൻ്റെ പിറകിൽ വരുന്നതാണ് ജെ എന്ന് പറയുന്നത്. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ കെയിൻ്റെ തൊട്ട് പിറകിലായിട്ട് ജെ വരുന്നു. അതുപോലെ ഇ കഴിഞ്ഞാൽ വരുന്നതാണ് എഫ് എന്ന് പറയുന്നത്. പിന്നെ ക്യു ആറിൻ്റെ പിറകിൽ വരുന്നതാണ്. എ കഴിഞ്ഞാൽ വരുന്നതാണ് ബി. ഇനി എല്ലിൻ്റെ പിറകിലാണ് കെ, എ കഴിഞ്ഞാൽ വരുന്നതാണ് ബി. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മുടെ ഈ ഒരു ഇത് ഫോം ചെയ്തിരിക്കുന്നത്, ഈ കോഡ് ഫോം ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒഡീഷയെ നമുക്ക് കോഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഓയിൻ്റെ പിറകിലുള്ളതിനെയാണ് നമ്മൾ ആദ്യം എടുക്കേണ്ടത്. അപ്പോൾ എൻ ആണ് ആദ്യം വരേണ്ടത്. എൻ വെച്ചിട്ട് എത്ര കോഡുണ്ടെന്ന് നോക്കാം. ബി കളയാം, സി കളയാം. ഇനി അടുത്തത് ഡി കഴിഞ്ഞാൽ ഇ വരും. ഐൻ്റെ പിറകിൽ എച്ച് ആണ് വരേണ്ടത്. അതായത് എൻ ഇ എച്ച്, എയും ഡിയുമാണ് നമ്മുടെ കൈവശമുള്ളത്. എൻ ഇ എച്ച് തന്നെയാണ് അവിടെയും വന്നിരിക്കുന്നത്. അടുത്ത് നോക്കുക, എസ് കഴിഞ്ഞാൽ ടി ആണ് വരേണ്ടത്. N E H T, N E H T തന്നെയാണ് ഉള്ളത്. പിന്നെ അടുത്തത് എച്ചിൻ്റെ പിറകിൽ ജി ആണ് വരേണ്ടത്. അപ്പോൾ അവിടെ വെച്ച് നമുക്ക് ഉത്തരം കിട്ടണം. ഓപ്ഷൻ എ ആണ്. തൊണ്ണൂറ്റൊന്നാം ചോദ്യം ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. തുടർന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് തൊട്ടടുത്ത ക്ലാസ്സിൽ തരാം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. പക്ഷേ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയാത്തതായിട്ടുള്ള പുതിയ പുതിയ എന്തെങ്കിലുമൊക്കെ പോയിന്റ് കിട്ടുന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ zero point four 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 ആ തുടരുന്ന ചോദ്യം ചിലപ്പോൾ ചിലർക്കെങ്കിലും അറിയാത്തതായിരിക്കും. അപ്പോൾ അത് ഭാവിയിൽ നമ്മുടെ പരീക്ഷയ്ക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഒന്ന് റിവിഷൻ ചെയ്യാൻ വേണ്ടി ഒരു ഷോർട്ട് നോട്ടായിട്ട് ഒന്ന് എഴുതി വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ചോദ്യം ഇനി ഭാവിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് എളുപ്പമായിട്ട് തോന്നും. അതുകൊണ്ടാണ് പറയുന്നത് അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാം നോട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, അത് നമുക്ക് വെറുതെ സമയം നഷ്ടപ്പെടുകയുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് പുതുതായിട്ട് കിട്ടുന്ന പോയിന്റുകൾ, അത് ഏത് ക്ലാസ് കാണുമ്പോഴും പുതുതായിട്ട് കിട്ടുന്ന പോയിന്റുകൾ ഉണ്ടെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ തീർച്ചയായിട്ടും അത് ഗുണപ്രദമായിരിക്കും. അറിയുന്ന പോയിന്റുകൾ വീണ്ടും വീണ്ടും നോട്ടിൽ എഴുതാൻ നിൽക്കരുത്, കാരണം അത് എഴുതുന്നതുകൊണ്ട് നിങ്ങൾക്കൊരു ഗുണമില്ല, നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്ന കാര്യങ്ങളാണ്. പക്ഷെ അറിയാത്ത കാര്യങ്ങളൊന്ന് ഷോർട്ട് നോട്ട് എന്ന രൂപത്തിലൊന്ന് എഴുതി വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.